ആഗോള അയ്യപ്പ സംഗമത്തെ വിശാലാർത്ഥത്തിൽ കാണണമെന്ന് vellappalli nadesan. കക്ഷി രാഷ്ട്രീയം പറഞ്ഞ് ayyappa sangamate മുടക്കരുത്. കേസ് പിൻവലിക്കണമെന്ന യു ഡി എഫ് ആവശ്യം പ്രസക്തമാണ്. ബദൽ ayyappa sangamam നടത്താനുള്ള ബി ജെ പി നീക്കം ശരിയല്ല എന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. Thiruvithamkoor Devaswom board president P S Prashanth വെള്ളാപ്പള്ളിയെ അയ്യപ്പ സംഗമത്തിലേക്ക് ക്ഷണിക്കാനെത്തിയപ്പോഴായിരുന്നു വെള്ളാപ്പള്ളിയുടെ പ്രതികരണങ്ങൾ.
ശബരിമലയ്ക്ക് മാത്രമല്ല, ഇന്ത്യക്ക് തന്നെ വലിയ പ്രയോജനം ഉണ്ടാകാൻ പോവുകയാണ്. നിങ്ങൾ ഇതിനെ ചെറുതായി കാണരുത്. ഇത് വളരെ വലിയൊരു മഹാസംഭവമായിട്ട് മാറാൻ പോവുകയാണ്. നമ്മൾ അയ്യപ്പനെ മാത്രമായിട്ട് ഒതുക്കാതെ നിങ്ങളിതിൻ്റെ ഒരു വിശാല വീക്ഷണത്തെ നിങ്ങൾ ചിന്തിക്കുക. congress ഉകാരായാലും ബി ജെ പിക്കാരായാലും ഇപ്പോൾ പിണറായി ഗവൺമെൻറ് കൊണ്ടുവന്നു എന്നുള്ളത് പറഞ്ഞുകൊണ്ട് കുറ്റം പറയരുത്. അല്ലെങ്കിൽ ഇലക്ഷൻ വരുന്നു എന്നുള്ളത് കൊണ്ടാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ ഇലക്ഷന് മുമ്പായിരുന്നല്ലോ ഈ സ്ത്രീ പ്രവേശനമായിട്ടുണ്ടായിരുന്ന എല്ലാ പ്രശ്നവും അന്നായിരുന്നു. അത് കഴിഞ്ഞിട്ടല്ലേ ഇലക്ഷൻ നടന്നത്. എന്നിട്ട് തൊണ്ണൂറ്റൊമ്പത് സീറ്റോട് കൂടി പിണറായി തന്നെ ജയിച്ചില്ലേ? അപ്പം അതിനകത്തൊന്നും ഒരർത്ഥമില്ല. ഇവരെല്ലാം എന്തിനാണ് ശബരിമലയുടെ പവിത്രത കളയാതെ, അത് ഒരു രാഷ്ട്രീയ ചർച്ചയും വിവാദം സൃഷ്ടിക്കാതെ അതിൻ്റെ പവിത്രതയെ സൂക്ഷിക്കാൻ എല്ലാ രാഷ്ട്രീയത്തിലും അവർ ശബരിമലയെ അതിൻ്റെ പവിത്രത സൂക്ഷിക്കാൻ അഭിപ്രായ സമന്വയത്തോടുകൂടി മുമ്പോട്ട് പോകണം. അതിന് പിണറായി ഗവൺമെൻറ് പറഞ്ഞു എന്നുള്ളത് കൊണ്ട് അതിനെ വെട്ടുക, മറ്റുള്ളത് പറഞ്ഞ് അതിന് അതിനെ സപ്പോർട്ട് ചെയ്യുക, അങ്ങനെയല്ല വേണ്ടത്. ഇത് അത് വിവാദ ഭൂമി ആക്കരുത് ശബരിമല. ശരിയല്ല. അതൊരു വലിയ ayyappa sangamam എന്നുള്ള ഇപ്പം തന്നെ.
യു ഷൈജു ഉണ്ട് വിവരങ്ങൾ നൽകാനായി. യു ഷൈജു, പിണറായിയെ വാനോളം പ്രശംസിച്ചും മന്ത്രി കൃഷ്ണൻകുട്ടിയെ വിമർശിക്കുകയും ചെയ്യുകയായിരുന്നു. അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനം നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്കറിയാം. ആഗോള അയ്യപ്പ സംഗമത്തെ അദ്ദേഹം സ്വീകരിക്കുകയും ഒപ്പം തന്നെ ബി ജെ പിയുടെ ബദൽ സംഗമത്തെ അദ്ദേഹം തള്ളിപ്പറയുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് വെള്ളാപ്പള്ളി കൂടുതലായി കണിച്ചുകുളങ്ങരയിൽ പറഞ്ഞത്?
അജി, vellappalli nadesan നേരത്തെ തന്നെ ഈ ആഗോള അയ്യപ്പ സംഗമത്തിന് പിന്തുണ പരസ്യമായി പ്രഖ്യാപിച്ചിരുന്ന ആളാണ്. ഇന്ന് നേരിട്ടെത്തി, ഇന്ന് വൈകുന്നേരം നാല് മണിയോടുകൂടി Devaswom board president P S Prashanth കണിച്ചുകുളങ്ങരയിലെ Vellappally നടേശന്റെ വീട്ടിൽ നേരിട്ടെത്തി ക്ഷണിക്കുകയായിരുന്നു. അദ്ദേഹം ക്ഷണക്കത്തിനൊപ്പം ഭഗവത്ഗീത കൂടി സമ്മാനിച്ചുകൊണ്ടായിരുന്നു ക്ഷണിച്ചത്. ക്ഷണിച്ചതിന് ശേഷം ഇരുവരും കുറച്ചുനേരം സംസാരം നടന്നു. അതിനുശേഷം പുറത്തു വന്ന vellappalli nadesan പിണറായി വിജയനെ വാനോളം പുകഴ്ത്തുകയും ചെയ്തു. എങ്കിൽ പോലും യു ഡി എഫ് മുന്നോട്ട് വെച്ച രണ്ടാവശ്യത്തെ തള്ളിപ്പറഞ്ഞില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിലൊന്ന്, ശബരിമല വിവാദകാലത്തുണ്ടായ സമരങ്ങൾ, ആ സമരങ്ങളുടെ പേരിൽ എടുത്ത കേസുകൾ പിൻവലിക്കണം എന്നൊരാവശ്യം യു ഡി എഫ് മുന്നോട്ട് വെച്ചത് പ്രസക്തമായ ആവശ്യമാണ് എന്നും അതിൽ അപരാധികളും നിരപരാധികളും ഉണ്ട്, ആരുണ്ടെങ്കിൽ തന്നെയും അതെല്ലാ കേസുകളും പിൻവലിക്കണമെന്ന് താൻ നേരത്തെ പറഞ്ഞതാണ്. അത് മുഖ്യമന്ത്രിയോട് ആവർത്തിച്ച് ആവശ്യപ്പെടുകയും ചെയ്താണ്. അക്കാര്യത്തിൽ യു ഡി എഫ് ആവശ്യം പ്രസക്തമാണ് എന്നൊരു കാര്യം vellappalli nadesan പറഞ്ഞു. മാത്രവുമല്ല, ഈ സ്ത്രീ പ്രവേശവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ സംസ്ഥാന സർക്കാർ എടുത്തിരിക്കുന്ന സത്യവാങ്മൂലം, ആ സത്യവാങ്മൂലം തിരുത്തേണ്ടതുണ്ടോ എന്ന ചോദ്യത്തിന് അടഞ്ഞ അധ്യായമാണ് എന്ന് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞത് വിശ്വസിക്കാം എന്നാണ്. അടഞ്ഞ അധ്യായം എന്ന് പറഞ്ഞാൽ അതിൽ സർക്കാർ നിലപാട് തിരുത്തുന്നു എന്ന ഒരു സൂചനയുണ്ട് എന്നും പുതിയ അധ്യായം തുറക്കുമായിരിക്കും എന്ന കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. യു ഡി എഫിനെ വിമർശിച്ചു എങ്കിൽ പോലും ബി ജെ പിയെ കണക്കറ്റ് പരിഹസിക്കുകയും ചെയ്തു അദ്ദേഹം. കാരണം ബദൽ ayyappa sangamam നടത്തും എന്ന് പറഞ്ഞപ്പോൾ അവരെന്ത് പണിയാണ് ഈ കാണിക്കുന്നത്, അങ്ങനെ ഒന്ന് നടത്തുന്നെങ്കിൽ അത് ശരിയല്ല എന്ന നിലപാട് സ്വീകരിച്ചിരിക്കുന്നു. എന്നാൽ ഒരു രാഷ്ട്രീയ കക്ഷിയും മുന്നണിയും അയ്യപ്പ സംഘ സംഗമത്തെ പരസ്യമായി ബഹിഷ്കരിക്കുന്നില്ല എന്ന കാര്യവും അദ്ദേഹം പറയുന്നു. ഈ അയ്യപ്പ സംഗമത്തെ വിശാലാർത്ഥത്തിൽ കാണണമെന്നും അത് ആഗോളതലത്തിൽ തന്നെ ശബരിമലയുടെ പ്രസക്തി വർദ്ധിപ്പിക്കും എന്നൊരു കാര്യം, ആ നിലപാട് അദ്ദേഹം ആവർത്തിക്കുകയും ചെയ്തു. സർക്കാരിന് ഇക്കാര്യത്തിൽ പൂർണ്ണ പിന്തുണ നൽകുകയും പിണറായി വിജയന്റെ പ്രവർത്തനത്തെ പ്രകീർത്തിക്കുകയും ചെയ്തിരിക്കുന്നു അദ്ദേഹം എന്നതാണ്. മറ്റൊന്ന്, ഇന്ന് മീഡിയ വണ്ണിനോട് കെ കൃഷ്ണൻകുട്ടി നടത്തിയ ഒരു പരാമർശമുണ്ട്. കാരണം വെള്ളാപ്പള്ളി നടേശന്റെ വർഗീയ പരാമർശങ്ങൾ തിരുത്തപ്പെടേണ്ടതാണ് എന്ന ഒരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. അതിനോട് അദ്ദേഹം നടത്തിയ മറുപടി, കൃഷ്ണൻകുട്ടിക്ക് കാര്യമായി എന്തോ സംഭവിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിനും പ്രായമുള്ള ആളാണ്, തനിക്കും പ്രായമുണ്ട്, ഇപ്പോൾ താൻ അത്രമേ പറയുന്നുള്ളൂ എന്ന് പറഞ്ഞ അദ്ദേഹം പരിഹസിച്ചുകൊണ്ട് കെ കൃഷ്ണൻകുട്ടിക്ക് മറുപടി കൊടുക്കുകയും ചെയ്തിരിക്കുന്നു എന്നാണ്. അല്പസമയങ്ങൾക്ക് മുമ്പാണ് പി എസ് പ്രശാന്ത് വെള്ളാപ്പള്ളി നടേശനെ കണ്ട ശേഷം പെരുന്നയിൽ എൻ എസ് എസ് ആസ്ഥാനത്തേക്ക് യാത്ര തിരിച്ചിരിക്കുന്നത്. എൻ എസ് എസ് ആസ്ഥാനത്ത് എത്തി ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായരെയും അദ്ദേഹം നേരിട്ട് ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് ക്ഷണിക്കും. അജി.
ശരി, യു ഷൈജു ആണ് വിവരങ്ങൾ നൽകിയത് ആലപ്പുഴയിൽ.